പാകിസ്ഥാൻ കരസേനാ മേധാവി ജനറൽ സയ്യിദ് അസീം മുനീറിനെ കാണാനില്ല എന്ന് റിപ്പോർട്ട്. സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയതിന് പിന്നാലെ ഭീഷണി മുഴക്കി പല പാക് നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ഒരു യുദ്ധ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ തന്നെ പാകിസ്ഥാൻ കരസേനാ മേധാവി സ്ഥലം വിട്ടുവെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഭയത്താലാണ് ഓടി രക്ഷപ്പെട്ടത് എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. എന്നാൽ ഭീഷണികൾ മാത്രമേ ഉള്ളൂവെന്നും അടിസ്ഥാനപരമായി പാക് നേതാക്കൾ ഭയന്നിരിക്കുകയാണെന്നുമാണ് സൂചന. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനെതിരായ നീക്കങ്ങൾ ശക്തമാക്കിയിരുന്നു. മിസൈൽ പരീക്ഷണം നടത്തി ഇന്ത്യൻ സൈന്യവും തങ്ങളുടെ കരുത്ത് കാട്ടി. അതിന് പിന്നാലെ ഇന്ത്യ ആക്രമിച്ചേക്കുമെന്ന ഭയത്തിലായിരുന്നു പാകിസ്ഥാൻ. Asim Munir അടക്കമുള്ള സൈനിക ഓഫീസർമാർ തങ്ങളുടെ കുടുംബത്തെ സ്വകാര്യ വിമാനങ്ങളിൽ വിദേശത്തേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് മുനീറിന്റെ മിസ്സിംഗ്. എന്നാൽ ഇത്തരം വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞതോടെ ഞായറാഴ്ച അബോട്ടാബാദിലെ ഒരു ഔദ്യോഗിക പരിപാടിയിൽ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനൊപ്പമുള്ള ജനറൽ മുനീറിന്റെ ഫോട്ടോ പുറത്തുവിട്ട് പാകിസ്ഥാൻ സർക്കാർ രംഗം ശാന്തമാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഇത് ഇപ്പോഴത്തെ ഫോട്ടോയാണോ എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. പ്രധാനമന്ത്രി മുഹമ്മദ് ഷഹബാസ് ഷെരീഫ്, കരസേനാ മേധാവി ജനറൽ സയ്യിദ് Asim Munir, PMA കാകുലിലെ ഉദ്യോഗസ്ഥർ എന്നിവർ അബോട്ടാബാദിലെ PMA കാകുലിലെ 151ാമത് ലോങ് കോഴ്സിലെ ബിരുദധാരികളോടൊപ്പം ഗ്രൂപ്പ് ഫോട്ടോയിലുണ്ട്. ഏപ്രിൽ 26, 2025 എന്നാണ് ചിത്രത്തിനൊപ്പമുള്ള കുറിപ്പ്. എന്നാൽ റാവൽപിണ്ടിയിലെ ഒരു ബങ്കറിൽ ജനറൽ മുനീർ ഒളിച്ചിരിക്കുകയാണെന്ന് സൂചിപ്പിക്കുന്ന നിരവധി റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അതിനിടെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിൽ നിന്ന് തിരിച്ചടിയുണ്ടാകുമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഉടൻ സൈനികാക്രമണം ഉണ്ടാകുമെന്നാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പാകിസ്ഥാന് നൽകിയ മുന്നറിയിപ്പ്. ഇന്ത്യ മിന്നലാക്രമണം നടത്തുമെന്ന ആശങ്ക. ഭീകര താവളങ്ങളിൽ നിന്ന് നുഴഞ്ഞുകയറ്റക്കാരെ മാറ്റിയിട്ടുണ്ട്. പാകിസ്ഥാന് തലവേദനയായി തെരുവ് പ്രക്ഷോഭവും ഉണ്ട്. ഇന്ത്യയിൽ നിന്നുണ്ടാകാൻ സാധ്യതയുള്ള ആക്രമണത്തെക്കുറിച്ച് പാകിസ്ഥാൻ സൈന്യം സർക്കാരിനെ അറിയിച്ചിട്ടുമുണ്ട്. തങ്ങളുടെ സൈന്യത്തെ ശക്തിപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ അവസ്ഥയിൽ സ്വീകരിക്കേണ്ട നയപരമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുമുണ്ട്. ഞങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി നേരിടുകയാണെങ്കിൽ മാത്രം ആണവായുധ ശേഖരം ഉപയോഗിക്കുമെന്നും ഖ്വാജ മുഹമ്മദ് ആസിഫ് പറഞ്ഞു. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ 26 പേരാണ് കൊല്ലപ്പെട്ടത്. ഭീകരവാദികളിൽ 2 പേർ പാകിസ്ഥാൻകാരാണെന്നും ഇന്ത്യ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ തങ്ങൾക്ക് പങ്കില്ലെന്നായിരുന്നു പാകിസ്ഥാന്റെ വാദം. അതിനിടെ ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരവാദികളിൽ ഒരാൾ പാക് സൈന്യത്തിലെ കമാൻഡോയാണെന്ന് വിവരം വരുന്നുണ്ട്. 1.5 വർഷം മുമ്പ് ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറിയ 2 പാകിസ്ഥാനി ഭീകരിലൊരാളായ ഹാഷിം മൂസിയാണ് പാകിസ്ഥാൻ സൈനികനെന്നാണ് വിവരം. ഇയാൾ പാക് സൈന്യത്തിന്റെ പാരാ കമാൻഡോ ആയിരുന്നുവെന്നാണ് വിവരങ്ങൾ. ഇയാൾ പാക് സൈന്യത്തിനു വേണ്ടി പ്രവർത്തിച്ചിരുന്നു. ഇയാളെ പിന്നീട് ലഷ്കർ ഇ തോയ്ബ റിക്രൂട്ട് ചെയ്യുകയായിരുന്നു. ഇയാളാണ് പഹൽഗാം ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകരിൽ ഒരാൾ. ഹാഷിം മൂസ 2024 ഒക്ടോബറിൽ നടന്ന സോനാ മാർഗ് ടണൽ ആക്രമണത്തിൽ ഉൾപ്പെട്ടയാളാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അന്ന് ആക്രമണത്തിൽ ഉൾപ്പെട്ട ഭീകരൻ ജുനൈദ് അഹമ്മദ് ഭട്ടിനെ സുരക്ഷാ സേന കഴിഞ്ഞ ഡിസംബറിൽ ഏറ്റുമുട്ടലിൽ വധിച്ചിരുന്നു. ഇയാളിൽ നിന്ന് കണ്ടെടുത്ത ഫോണിൽ നിന്നാണ് മൂസയും ടണൽ ആക്രമണത്തിൽ പങ്കാളിയായിരുന്നുവെന്ന് കണ്ടെത്തിയത്. അതേസമയം ഭീകരരെ സുരക്ഷാ സേന ലൊക്കേറ്റ് ചെയ്തുവെന്നാണ് വിവരം. ഭീകരവാദികൾക്ക് കശ്മീരിൽ നിന്ന് പ്രദേശവാസികളുടെ സഹായം കിട്ടിയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഭീകരർക്ക് സഹായങ്ങൾ നൽകുന്ന 15 പേർ ഇവർക്ക് വഴികാട്ടികളായെന്നും ലോജിസ്റ്റിക് സഹായം അടക്കം ചെയ്ത് നൽകിയെന്നുമുള്ള വിവരങ്ങൾ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിർത്തിയിലെ കമ്പിവേലി മുറിച്ചാണ് ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയത്. തുടർന്ന് ഇവർ പല ഭീകരാക്രമണങ്ങളിലും പങ്കെടുത്തിരുന്നു. പലതവണ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ ഭീകരവാദികളിൽ ചിലരെ സുരക്ഷാ സേന ഏറ്റുമുട്ടലുകളിലൂടെ വധിച്ചിരുന്നു. മൂസയുൾപ്പെടെയുള്ള മറ്റ് ഭീകരവാദികൾക്ക് വേണ്ടി സൈന്യം തിരച്ചിൽ തുടരുകയുമാണ്. News desk, Keralakaumudi.